കൊല്ലം തേവലക്കര നടുവിലക്കരയിൽ വയോധികയെ മർദ്ദിച്ച മരുമകളുടെ അധ്യാപക ജോലി തെറിക്കും. ഇതു സംബന്ധിച്ച ഉത്തരവിറക്കാൻ ആലോചിക്കുകയാണ് വിദ്യാഭ്യാസ വകുപ്പ്. ചവറ ലൂർദ്മാതാ സ്കൂളിലെ +2 അധ്യാപികയായ മഞ്ജുമോൾ തോമസാണ് ഭർത്താവിന്റെ അമ്മയെ ക്രൂരമായി മർദ്ദിച്ചതിന് അറസ്റ്റിലായിരിക്കുന്നത്. ഇന്നലെ ക്രൂരമായ മർദ്ദനമേറ്റതിനെ തുടർന്നാണ് ഏലിയാമ്മ മുറിവുകളോടെ ആശുപത്രിയിൽ ചികിത്സ തേടിയിരുന്നു. ഇതേ തുടർന്നാണ് പോലീസിൽ പരാതി നൽകിയത്. മുടിയിൽ പിടിച്ചു വലിച്ച് നിലത്ത് തള്ളിയിട്ടെന്നും കയ്യിൽ ഷൂസിട്ട് ചവിട്ടിയെന്നുമാണ് ഏലിയമ്മ പരാതി നൽകിയിരിക്കുന്നത്. മഞ്ജുമോൾ വയോധികയെ സ്ഥിരമായി മർദ്ദിച്ചിരുന്നുവെന്നാണ് പോലീസിന് ലഭിച്ചിരിക്കുന്ന വിവരം. ഒരു വർഷം മുമ്പ് ഇത്തരത്തിൽ ഏലിയമ്മയെ തള്ളി നിലത്തിടുന്നതിന്റെ ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. കൊച്ചുമക്കളുടെ മുന്നിൽ വെച്ചാണ് മർദ്ദനം. നടക്കാൻ ബുദ്ധിമുട്ടുന്ന വയോധിക ഇരിക്കുന്നിടത്ത് നിന്നും എഴുന്നേൽക്കാൻ ശ്രമിക്കുന്നതിനിടയിലാണ് മോശമായ വാക്കുകളോടെ തള്ളി താഴെയിട്ടത്. മകൻ സ്ഥലത്തില്ലാത്ത സമയത്തായിരുന്നു മർദ്ദനമെല്ലാം നടന്നിരിക്കുന്നത്. മകന്റെ സുഹൃത്താണ് ഒരു വർഷം മുമ്പ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന ദൃശ്യങ്ങൾ പകർത്തിയിരിക്കുന്നത്. വീണിടത്ത് നിന്നും ഏതാനും സെക്കൻഡുകൾ കിടന്ന ശേഷം വയോധിക എഴുന്നേറ്റിരിക്കുന്നതും സഹായം അഭ്യർത്ഥിക്കുന്നതും ദൃശ്യങ്ങളിലുണ്ട്. വഴക്ക് ഒഴിവാക്കാം എന്നാണ് തള്ളിയിട്ട സമയത്തും വയോധിക പറയുന്നത്. ദൃശ്യങ്ങൾ പകർത്തുന്നത് ശ്രദ്ധയിൽപ്പെട്ട യുവതി മോശമായ രീതിയിൽ വസ്ത്രം ഉയർത്തി കാണിക്കുകയും ചെയ്യുന്നുണ്ട്. വയോജന സംരക്ഷണ നിയമത്തിലെ വകുപ്പുകളും വധശ്രമം എന്നിവയടക്കം ചുമത്തിയാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്.